അള്ളാഹു നമ്മെ ത്യാഗം ചെയ്ത് ജീവിക്കാൻ പറഞ്ഞേച്ച് അള്ളാഹുവിനെ അറിയാനുള്ള ഒരു ജീവിതം. ഈ ജീവിതം അള്ളാഹുവിനെ അറിയാനുള്ള ജീവിതമാണ്. പടച്ച തമ്പുരാനെ കണ്ണുകൊണ്ട് കാണാതെ, എന്നാൽ സർവചരാചരങ്ങളിലും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിന്റെ വൈഭവങ്ങൾ നമ്മുടെ മഴത്തുള്ളിയിൽ പോലും, കാർമേഘത്തിൽ പോലും, ചെടികളിൽ, ജീവജാലങ്ങളിൽ, ജന്തുക്കളിൽ, പ്ലാന്റ് സെല്ലുകളിൽ, അനിമൽ സെല്ലുകളിൽ, ആറ്റം കണികകളിലടക്കം അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങൾ കാണിച്ച് അള്ളാഹുവിനെ കണ്ണുകൊണ്ട് കാണാതെ ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകളെ കൊണ്ട് നേർക്ക് നേരെ കാണപ്പെടാത്തവനാണ് അള്ളാഹു, എന്നാൽ കണ്ണുകളെ നിയന്ത്രിക്കുന്നവനാണ് അള്ളാഹു. സയ്യിദുനാ മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം സീനാ താഴ്വരയിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനോട് സംസാരിച്ച നേരം റബ്ബിനോട് ചോദിക്കുകയാണ്, റബ്ബി അരിനീ അൻളുർ ഇലൈക, പടച്ചവനെ നിന്നെ നീ എനിക്കൊന്ന് കാണിച്ചു തരുമോ? എനിക്ക് നിന്നെയൊന്ന് നോക്കണം, എന്നെ എനിക്ക് നിന്നെയൊന്ന് കാണണം. റബ്ബി അരിനീ അൻളുർ ഇലൈക. ആ ചോദിച്ച ചോദ്യത്തിന് പ്രത്യേകതയുണ്ട്. നീ എനിക്ക് നിന്നെ കാണിച്ചു തരണം, അപ്പോഴെനിക്ക് കാണാൻ പറ്റൂ. എനിക്ക് കാണണം എന്നല്ല പറയുന്നത്, നീ കാണിച്ചു തരണം എങ്കിലേ എനിക്ക് നിന്നെ കാണാൻ പറ്റൂ. അള്ളാഹുവിന്റെ മറുപടി വന്നു, മൂസ നബിയേ, ലൻ തറാനീ, നിങ്ങളുടെ കൃഷ്ണമണികൾക്ക്, നിങ്ങളുടെ കണ്ണിന്റെ റെറ്റിനകൾക്ക് വിഷയീഭവിക്കാൻ മാത്രം അള്ളാഹു ചെറുപ്പമല്ല മൂസ നബിയെ. നിങ്ങൾക്ക് അള്ളാഹുവിനെ എന്നെ ഈ ഭൂ